പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ഒരു കൈനോട്ടക്കാരിയെക്കുറിച്ച്. മോളെ വിഷമിക്കേണ്ട, മോളുടെ കഷ്ടകാലം കഴിയാൻ പോവുകയാണ്, നല്ല കാലം വരാൻ പോകുന്നു. അമ്മയുടെ കയ്യിൽ തൂങ്ങി പെരുന്നാളിന് പള്ളിപ്പറമ്പിൽ കൂടി നടക്കുമ്പോഴായിരുന്നു പ്രതീക്ഷയുടെ ആ ശബ്ദം ആദ്യമായി കേൾക്കുന്നത് അത്രേ. ഇരുട്ടു നിറഞ്ഞ ഇന്നലകളും ആശങ്കകൾ നിറഞ്ഞ നാളെകളും മാത്രം സ്വന്തമായുള്ള അമ്മ ആ വാക്കുകൾക്ക് വേണ്ടി കാത്തു നിൽക്കുകയെന്നോണം അത് കേട്ടപാടെ അവരുടെ അടുത്തേക്ക് നീങ്ങുകയാണ്. ഇതാണ് രംഗം. മോളെ കൈനോക്കി ഫലം പറയാം, പറയുന്നതിൽ സത്യമുണ്ടെങ്കിൽ മാത്രം എന്തേലും തന്നാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. അവരിൽ നിന്നും സ്നേഹം നിറഞ്ഞ വാചകം ഒഴുകി വരവേ അമ്മയുടെ കൈ തനിയെ അവരുടെ നേരെ നീളുകയാണ്. ഇപ്പൊ കുറച്ച് കഷ്ടകാലമാണ്, പേടിക്കേണ്ട, എല്ലാം മാറുവാൻ പോവുകയാണ്, അടുത്തു തന്നെ എല്ലാം കലങ്ങി തെളിയും. അങ്ങനെ തുടങ്ങി കൈനോക്കി അവർ പറഞ്ഞ പ്രതീക്ഷ നിർഭരമായ വാക്കുകൾ കേട്ട് നിന്ന ശേഷം ചെറിയൊരു ദീർഘനിശ്വാസത്തോടെ അമ്മ അവരുടെ കയ്യിലേക്ക് നാണയത്തുട്ടുകൾ നൽകുകയാണ്. അവ സന്തോഷത്തോടെ ഏറ്റുവാങ്ങി അവർ ഞങ്ങളെ യാത്രയാക്കുകയും ചെയ്തു. ചിരിക്കാൻ മറന്നുപോയ മുഖപേശികളും തിളക്കം നഷ്ടപ്പെട്ട കണ്ണുകളുമായി ജീവിതം തള്ളി നീക്കുന്നവരുടെ മുന്നിൽ പ്രതീക്ഷയുടെ നേർത്തൊരു തിരുനാളം തെളിച്ചുകൊണ്ട് അമ്പലപ്പറമ്പിലും മണപ്പുറങ്ങളിലും ബസ് സ്റ്റാൻഡുകളിലും നാട്ടിടവഴികളിലും ഭാവി ഒളിഞ്ഞിരിക്കുന്ന കാടുകളും ആ കാടുകൾക്കിടയിൽ നിന്നും ഭാഗ്യത്തെ കണ്ടെടുക്കുന്ന തത്തയുമായി അവരെങ്ങനെ പല രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരുന്നു. ഒരു പക്ഷേ പകരം ലഭിച്ചേക്കാവുന്ന നാണയത്തൊട്ടുകൾക്ക് ബദലായി ഒരു മനുഷ്യൻ മറ്റൊരാളിൽ പ്രതീക്ഷയും പുഞ്ചിരിയും നൽകുന്ന സുന്ദരമായ കാഴ്ച. അവരുടെ വാക്കുകൾ കേട്ടു. ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ വിവാഹം കഴിക്കുവാൻ സാധിക്കുമെന്നും ആഗ്രഹിച്ച ജോലി ലഭിക്കുമെന്നും വിവാഹ തടസ്സം മാറിക്കിട്ടുമെന്നും വാഹനയോഗമുണ്ടെന്നും ഒരു നിമിഷ നേരത്തേക്കെങ്കിലും വിശ്വസിച്ച് സ്വപ്നം കണ്ട് സന്തോഷിച്ച എത്രയോ പേരുണ്ടല്ലോ. റാംജി റാവു സ്പീക്കിങ്ങിൽ മത്തായി ചേട്ടൻ ബാലകൃഷ്ണനെയും ഗോപാലകൃഷ്ണനെയും ചേർത്ത് പിടിച്ചു പറയുന്ന ഡയലോഗാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. അതിങ്ങനെയാണ്: നിങ്ങൾക്ക് ഒരുപാട് ദുഃഖമുണ്ട്, എനിക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എല്ലാം ശരിയാകും. ആ കട്ടപ്പുറത്തിരിക്കുന്ന ബസ്സൊന്ന് പുറത്തിറങ്ങട്ടെ, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറും, എല്ലാ ദുഃഖങ്ങളും പോകും. അതാണ് അങ്ങനെയൊരു ഡയലോഗ്. ഇത് ജീവിത പ്രാരാബ്ദങ്ങളുടെ വെയിലേറ്റ് അടിമുടി വാടിയിട്ടും കടപുഴകി വീഴാതെ മനുഷ്യരെ വാക്കുകൾ കൊണ്ട് പ്രതീക്ഷ നൽകി താങ്ങി നിർത്തുന്ന കുറച്ചു പേരാണ്. അവരെ നിരുത്സാഹപ്പെടുത്താതിരിക്കുക. അതിനർത്ഥം നിങ്ങളെല്ലാവരും പോയി കൈനോക്കണമെന്നോ അല്ലെങ്കിൽ അതൊരു അന്ധവിശ്വാസമോ എല്ലാം ആയിരിക്കാം. ഞാനിവിടെ പറഞ്ഞത് മനുഷ്യ സ്നേഹത്തിന്റെ കാര്യം മാത്രമാണ്. ഒരു മനുഷ്യൻ മറ്റൊരാൾക്ക് പകരുന്ന ഒരു ഊർജത്തെക്കുറിച്ചാണ്, പ്രതീക്ഷയെക്കുറിച്ചാണ്. അങ്ങനെ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. അല്ലാതെ ഈ വീഡിയോ കണ്ടാൽ എല്ലാവരും പോയി കൈനോക്കണം എന്നല്ല ഈ വീഡിയോയുടെ ഒരു സാരാംശം. സ്നേഹം നിറഞ്ഞ ആളുകളുടെ വാക്കുകൾ പ്രതീക്ഷ നൽകുമ്പോൾ അത് നമ്മൾ നിരസിക്കരുത് എന്നുള്ളത് മാത്രമാണ് സതുദ്ദേശത്തോടുകൂടി പ്രേക്ഷകർ കേൾക്കേണ്ടത്. ഇതൊരു രസകരമായ ഒരു രംഗമായിരുന്നു. അത് ഓർമ്മ വന്നുകൊണ്ടാണ് ഈ റിയൽ സ്റ്റോറി ഇങ്ങനെ ചെയ്തത്. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.